KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രലോഭനങ്ങളും സങ്കടങ്ങളും സംഘർഷങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം നമുക്ക് സഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ദൈവം അനുവദിക്കാതെയും അറിയാതെയും ആശീർവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ബോധ്യം ജീവിതത്തിന് കരുത്ത് നൽകും. എല്ലാ പ്രലോഭനങ്ങളും ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം തെളിയിക്കാനുള്ള സുവർണ അവസരങ്ങളാണ്. പാപം തിരഞ്ഞെടുത്ത് പാപിയാകണോ, പുണ്യം തിരഞ്ഞെടുത്ത് പുണ്യവാനായി ദൈവത്തോടുള്ള സ്നേഹം തെളിയിക്കണോ എന്ന് തീരുമാനിക്കുക. പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, സഹനങ്ങൾ എല്ലാം നമുക്ക് നമ്മെ തന്നെ അറിയാനുള്ള അവസരങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ എന്തുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന നിമിഷങ്ങളാണ്. നമുക്കെതിരെ വരുന്നവരോടും നമുക്കെതിരെ കരമുയർത്തുന്നവരോടും നമുക്കെതിരെ സ്വരമുയർത്തുന്നവരോടും നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരോടും വിദ്വേഷം വേണ്ട, പരിഭവങ്ങൾ വേണ്ട. ദൈവം അനുവദിക്കുന്നതിനാലാണ് അവർ നമുക്കെതിരെ നിൽക്കുന്നത്. അതിലൂടെ വലിയ നന്മകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിശുദ്ധ ബൈബിളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ദൈവം അബ്രഹാത്തെ പരീക്ഷിച്ചത് അബ്രഹാം ആരാണെന്ന് ദൈവത്തിനറിയാഞ്ഞിട്ടല്ല, അബ്രഹാം ആരാണെന്ന് അബ്രഹാം അറിയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ നാം ആരാണെന്നും നമ്മിൽ എന്താണെന്നും നാം തിരിച്ചറിയുന്നത് പ്രതികൂല സാഹചര്യങ്ങളിലാണ്. രക്തം വിയർക്കുന്ന നിരവധി ഗെത്സെമൻ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ക്രൂശിക്കപ്പെടുന്ന നിരവധി കാൽവരി അനുഭവങ്ങൾ ഉണ്ടാകും. ഈശോയിലേക്ക് നോക്കുക. നമ്മെ മനസ്സിലാക്കുവാൻ കഴിയാത്ത മനുഷ്യരിലേക്ക് നോക്കരുത്. ഈശോ ഗെത്സെമൻ തോട്ടത്തിൽ മരണത്തോളം ദുഃഖം സഹിച്ച് രക്തം വിയർത്തപ്പോൾ ശിഷ്യർ ഉറക്കത്തിലായിരുന്നു. ഈശോ അനുഭവിക്കുന്ന വേദന അവർക്ക് മനസ്സിലാക്കാനായില്ല. കാരണം അവരിൽ നിദ്രാഭാരമുണ്ടായിരുന്നു. നാം അനുഭവിക്കുന്ന വേദനകൾ കൂടെയുള്ളവർ മനസ്സിലാക്കാതെ നമ്മെ കടന്നുപോകും. അവരിൽ നിദ്രാഭാരമുണ്ട്. അവർക്ക് നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കാനാവില്ല.
എന്നാൽ ഈശോയ്ക്ക് നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കാനാകും. ഈശോയെ പോലെയാകണം എന്ന് നാം തീവ്രമായി ആഗ്രഹിക്കുന്നു. അതിന് എന്ത് ചെയ്യണം? ഈശോയെ പോലെ ജീവിക്കണം. എന്നാൽ നമുക്ക് അത് അസാധ്യമാണ്. ദൈവം നമ്മോടൊപ്പം കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് അതിനെ അതിജീവിക്കാൻ കഴിയണം. ദൈവം ആതിഥേയനാണ്. നാം ദൈവത്താൽ ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. ഓരോ ദിവസവും നമുക്ക് എന്ത് വിളമ്പണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. വിളമ്പാൻ ദൈവം പലരെയും നിയോഗിച്ചിട്ടുണ്ട്. ദൈവം വിളമ്പുന്നത് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും സ്വീകരിക്കുക. ദൈവം അനുവദിക്കാതെയും അറിയാതെയും ആശീർവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ബോധ്യം ജീവിതത്തിന് നമുക്ക് കരുത്ത് നൽകും. ഈ കരുത്ത് നമുക്ക് ലഭിക്കുവാൻ വേണ്ടി വിശുദ്ധരുടെ ജീവിത മാർഗത്തിലൂടെ നമുക്ക് കടന്നു പോകാം. തനിക്ക് ലഭിച്ച ഈശോയിലുള്ള വിശ്വാസം എന്ന പിതൃസ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വിശുദ്ധ ദൈവസഹായം പിള്ളയ്ക്ക് രക്തസാക്ഷിയാകേണ്ടി വന്നു. വിശുദ്ധ ദൈവസഹായം പിള്ളയ്ക്ക് ഏറെ പീഡനങ്ങളുണ്ടായി. ചുട്ടുപൊള്ളുന്ന പാറയിൽ നഗ്നനാക്കി കിടത്തി ക്രൂരമായി അടിച്ചു. വൃത്തികെട്ട വെള്ളം കുടിപ്പിച്ചു. മുള്ളുവടി കൊണ്ട് നഗ്നശരീരം അടിച്ചു കീറി. ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ടാക്കി. ആ മുറിവിൽ മുളകുപൊടി തേച്ച് പിടിപ്പിച്ചു. വായിലും മൂക്കിലും കണ്ണിലും കുരുമുളക് പൊടി തേച്ചു. കാലുകൾ മേലോട്ട് കെട്ടി തൂക്കിയിട്ട് അടിച്ചു. നാലടി നീളവും രണ്ടടി വീതിയുമുള്ള പെട്ടിയുണ്ടാക്കി കട്ടുറുമ്പുകളെ നിറച്ച് അതിൽ അടച്ചിട്ടു. മൂർഖൻ പാമ്പുകളെ മുറിയിൽ കിടത്തി ഭയപ്പെടുത്തി. അവസാനം വെടിവെച്ചു കൊന്നു. വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വിശുദ്ധൻ രക്തസാക്ഷിത്വത്തിന് തയ്യാറായി. അന്തോക്യയിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് ഈശോയിലുള്ള വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി സിംഹത്തിന് ഇരയാക്കപ്പെട്ടില്ലേ? വിശുദ്ധ ലോറൻസ് തിളച്ച എണ്ണയിൽ എറിയപ്പെട്ടില്ലേ? വിശുദ്ധ ആഗ്നസ് കഴുത്തറുക്കപ്പെട്ടല്ലേ രക്തസാക്ഷിയായത്? വിശുദ്ധ പോളികാർപ്പ് തീയിൽ ജീവനോട് ദഹിപ്പിക്കപ്പെട്ടില്ലേ? വിശുദ്ധ തോമസ് മൂറിന്റെ ശിരസ് ലണ്ടൻ പാലത്തിൽ വെട്ടിത്തൂക്കിയിട്ടില്ലേ? വിശുദ്ധ ജോനാസിനെ പൊക്കിൾക്കുടിയിൽ കുന്തം അടിച്ചു കയറ്റിയും വിരൽ മുറിച്ചും തലയിലെ തൊലിയുരിഞ്ഞു കളഞ്ഞും ചതച്ചുമാണ് കൊന്നത്. വിശുദ്ധ സിസിലിയുടെ കഴുത്ത് വെട്ടി പാതി മുറിഞ്ഞ കഴുത്തുമായി മൂന്നാം ദിവസമാണ് വിശുദ്ധ മരിക്കുന്നത്. വിശുദ്ധ റാണി മരിയയെ അൻപത്തിയാറ് കടാരക്കുത്തിനല്ലേ കൊന്നത്. സിസ്റ്റർ വത്സ ജോണിനെ മാരകമായി വെട്ടിയും കുത്തിയും വെടിവെച്ചുമല്ലേ കൊന്നത്. പിതൃസ്വത്ത് സംരക്ഷിക്കപ്പെടാൻ അവർ ധീരമായി പൊരുതി രക്തസാക്ഷികളായി. ഈ വിശുദ്ധരുടെ എല്ലാ ജീവിത ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ ആ ജീവിതവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന സഹനങ്ങളെല്ലാം അതിജീവിക്കുവാനുള്ള കരുത്ത് ലഭിക്കും. വീണ്ടും നമ്മൾ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ കാണാം, ഏലിയ ധീരനായ പ്രവാചകനായിരുന്നു, എന്നിട്ടും ഭയപ്പെട്ട് ഓടി ഒളിച്ചു. ജോബ് നീതിമാനായ മനുഷ്യനായിരുന്നു, എന്നിട്ടും ജനിച്ച ദിവസത്തെ ശപിച്ചു. ജെറമിയ ശക്തനായ പ്രവാചകനായിരുന്നു, എന്നിട്ടും ജന്മത്തെ പഴിച്ചു. സ്നാപക യോഹന്നാൻ ധീരനായിരുന്നു, ഉറച്ച വിശ്വാസിയായിരുന്നു. ഈശോ ആരെന്ന് ആത്മാവ് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു, എന്നിട്ടും ഈശോയിൽ സംശയം തോന്നി. ദാവീദ് ദൈവത്തിനിണങ്ങിയ വ്യക്തിയും ഈശോയെപ്പറ്റി പ്രവചിച്ച രാജാവുമായിരുന്നു, എന്നിട്ടും വ്യഭിചാര പാപത്തിൽ വീണുപോയി. ഈശോ കൂടെ ഉണ്ടായിട്ടും ശിഷ്യന്മാർക്കിടയിൽ തങ്ങളിൽ ആരാണ് വലിയവനെന്ന തർക്കമുണ്ടായി. എത്രയൊക്കെ വിശ്വാസവീരന്മാരായിരുന്നാലും ചിലപ്പോഴൊക്കെ ചില ഭയങ്ങളും സംശയങ്ങളും പഴിക്കലും പാപവീഴ്ചകളും തർക്കങ്ങളും സംഭവിച്ചേക്കാം. കാരണം പൂർണ്ണരല്ലാത്ത മനുഷ്യരാണ് നമ്മൾ. ഇത്തരം അനുഭവങ്ങളിലൊക്കെ കൂടുതൽ എളിമപ്പെടാനും കൂടുതൽ ഈശോയിൽ ആശ്രയിക്കാനും ശീലിക്കുക. വീഴ്ചകളിലേക്ക് നോക്കി ഇരിക്കരുത്. വീണിടത്ത് നിന്ന് ഈശോയുടെ കരം പിടിച്ച് എഴുന്നേൽക്കുക. നാം ആഗ്രഹിച്ച പോലെയും ആഗ്രഹിച്ച സമയത്തും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലല്ലോ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ഒരുപക്ഷേ ജയിലിലായിരുന്നപ്പോൾ ഈശോ വന്ന് രക്ഷിക്കും എന്ന് സ്നാപക യോഹന്നാൻ കരുതിയിട്ടുണ്ടാകുമോ? എന്തായാലും സ്നാപകനെ ജയിലിൽ നിന്നും രക്ഷിക്കാൻ ഈശോ ചെന്നില്ല. ലാസർ രോഗബാധിതനായപ്പോൾ ഈശോ ലാസറെ സുഖപ്പെടുത്താൻ എത്തുമെന്ന് മർത്താ മറിയം വിശ്വസിച്ചുണ്ടാകും. കാരണം ഈശോ എത്രയോ രോഗികളെ സുഖപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈശോ തങ്ങളുടെ കുടുംബ സുഹൃത്താണ്. എന്നാൽ അവർ വിശ്വസിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്.
വിശ്വസിക്കുന്നതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ സംശയം ഉണ്ടായേക്കാം. അപ്പോഴൊക്കെ ദൈവഹിതം നിറവേറട്ടെ എന്ന് മാത്രം ഏറ്റുപറയുക. ധീരനായിരുന്നിട്ടും സ്നാപക യോഹന്നാൻ ഹേറോദേസിന്റെ കൈകളാൽ കൊല്ലപ്പെട്ടില്ലേ? നിഷ്കളങ്കനായ ആബേൽ കായേന്റെ കരങ്ങളാൽ കൊല്ലപ്പെട്ടില്ലേ? പിതാവായ ദൈവം നൽകിയ ഈശോ എന്ന പിതൃസ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ വിശുദ്ധരുടെയെല്ലാം വീരോചിത രക്തസാക്ഷിത്വം ഹൃദയങ്ങളെ ജ്വലിപ്പിക്കട്ടെ. അഗ്നി വിഴുങ്ങിയ രക്തസാക്ഷികളായ വിശുദ്ധർ, വാളിനാൽ വധിക്കപ്പെട്ട് രക്തസാക്ഷികളായ വിശുദ്ധർ, സിംഹത്തിന് ഇരയാക്കപ്പെട്ട രക്തസാക്ഷികളായ വിശുദ്ധർ, കല്ലെറിയപ്പെട്ട് കൊല്ലപ്പെട്ട രക്തസാക്ഷികളായ വിശുദ്ധർ, വിഷവാതകമേറ്റ് കൊല്ലപ്പെട്ട രക്തസാക്ഷികളായ വിശുദ്ധർ, ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ശരീരഭാഗങ്ങൾ ഓരോന്നായി മുറിച്ചു മാറ്റപ്പെട്ട രക്തസാക്ഷികളായ വിശുദ്ധർ, തീച്ചൂളയിലും തിളച്ച എണ്ണയിലും എറിയപ്പെട്ട വിശുദ്ധർ. ചില വിശുദ്ധർക്ക് കല്ലറകളില്ല, സിംഹങ്ങളുടെ ഉദരമാണ് അവരുടെ കല്ലറ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളും രോഗങ്ങളും രോഗപീഠകളുമെല്ലാം ദൈവം അനുവദിക്കാതെയും അറിയാതെയും ആശീർവദിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന ബോധ്യം ഈ വിശുദ്ധരെ പോലെ നമുക്കും ലഭിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വേദനകളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിതാവിന്റെ പക്കൽ നിന്ന് അത് സഹിക്കാനുള്ള കൃപയ്ക്കും സഹനശക്തിക്കും കരുത്തിനും വേണ്ടി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് യാചിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.